മുസ്ലിം യൂത്ത് ലീഗ് മതിലകം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ്.കെ. ഹാഷിം തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രാർത്ഥിക്കൂ, നിങ്ങൾ സജ്ജനങ്ങളാവൂ. നിങ്ങൾ ദൈവത്തിന്റെ കർത്തവ്യം ദൈവമാന്തികം, ദൈവം പറയുന്നതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കൂ. ഇതാണ് നമ്മുടെ കാലത്ത് തന്നെ വെങ്കടേശ്വര സുപ്രഭാതത്തിൽ പറയുന്നത്. പിന്നെ അത് പറയണ്ട, ഞാൻ ചെല്ലുന്നില്ല. നമുക്ക് 10 രൂപ കൊടുത്താൽ ഗുരുവായൂരിൽ ഈ സാധനം ചെറിയ ബുക്കായിട്ട് കിട്ടും. മുക്രിക്ക് പറയുന്നത് തന്നെയാണ് മറ്റൊരു രൂപത്തിൽ. ഉണരുവിൻ, ഉറക്കത്തേക്കാൾ നല്ലതാണ് നമസ്കാരം. വേറെ നാല് പ്രാവശ്യം അത് പറയില്ല, ഈ സുബഹിക്ക് മാത്രമേ പറയുള്ളൂ. അപ്പൊ നമുക്കൊക്കെ ഇത് ലോകത്തെവിടെയാണ് ഇത് കിട്ടുക? അപ്പൊ തന്നെ പള്ളിയിൽ നമ്മുടെ സ്വർഗീയ മണിയടിക്കുന്ന ശബ്ദം കേൾക്കാം. കൊള്ളഞ്ചേരി അമ്പലം കഴിഞ്ഞാൽ പിന്നെ തയവള്ളി അമ്പലമുണ്ട്. അവിടെ പ്രതിഷ്ഠ അന്നപൂർണേശ്വരിയാണ്. അന്നപൂർണേശ്വരി നിൻപദ കമലം എന്നുള്ള പാട്ട് അവിടെ റെക്കോർഡിൽ വരും. അത് കഴിയുമ്പോൾ കുറച്ച് കഴിവിലിങ്ങിന്ന് ഒരു ശിവ ഭക്തി കേൾക്കാം. ഓം നമോ നാരായണ, ഓം നമോ നമ ശിവായ എന്ന് പറയുന്നത്. എല്ലാവരും സുബഹിക്ക് പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മുടെ കുട്ടികൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ഉണരുന്നത്. അത് കുട്ടികളൊക്കെ ധാരണ നമ്മളുടെ അറിവുകൾ, പഠിപ്പുകൾ, അവർ ചിലപ്പോഴൊക്കെ അവർക്ക് തോന്നാറുണ്ട് ഞങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളത് തോന്നാറുണ്ട്. എനിക്ക് കിട്ടിയ ചെറിയ അറിവ് നിങ്ങളോട് പറയാം. ആ അറിവ് കുട്ടികൾ പറയണം, ശരിയാണോ തെറ്റാണോ എന്നുള്ളത്.
സലീം മതിലകം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എസ്.എ. സിദ്ദിഖ്, യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി മൻസൂർ അന്താറത്തറ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ബി. അബ്ദുൾ റഷീദ്, അഷ്റഫ് മംഗലംപുള്ളി, വി.കെ. റാഫി, ഷമീർ ഷെഫീഖ്, സിക്കന്ദർ നസീർ, സി.എ. മുഹമ്മദ് അഷ്റഫ്, പി.എം. ഷംനാദ് എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.